രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതിക്ക് മുമ്പ് ശങ്കു ടി ദാസിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നു?
ഇല്ല.
ഞാൻ ഇപ്പൊ നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത് ഞാൻ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു ആശയപരമായിട്ടുള്ള ഒരു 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 മുഖമായിട്ട് നിന്നു എന്നതുകൊണ്ടാണ്. നമ്മുടേത് സർഗ സംഘടനയാണ്. ഇപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സ്വഭാവം നോക്കുക, അവർ നിരന്തരമായിട്ടുള്ള സമരങ്ങളിൽ ഏർപ്പെടുന്നതാണ്. വ്യക്തി വേഴ്സസ് എസ്റ്റാബ്ലിഷ്മെന്റ്. ഒരാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് ആദ്യം ഒരു വ്യക്തിയെ കണ്ടിട്ടായിരിക്കാം. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എല്ലാം എന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള കരിസ്മ അദ്ദേഹത്തിനുണ്ട്.
വിചാരിച്ചതാണോ വിചാരിപ്പിച്ചതാണോ? ആ, ഒപ്പത്തിലുള്ള പി ആർ വർക്കുകളും അതിന് സഹായമായിട്ടുണ്ട്.
അദ്ദേഹം ഒരു പക്ഷേ നൂറ് അല്ല, പി ആർ വർക്ക് കൊണ്ടൊന്നുമല്ല, പി ആർ വർക്ക് കൊണ്ട് ഇല്ലാത്തൊരു വ്യക്തിയൊന്നും ഉണ്ടാക്കിയെടുക്കാനൊന്നും സാധിക്കില്ല.
ഇപ്പം നരേന്ദ്രമോദിയെ ഓർക്കാത്തൊരു ദിവസം പോലും ഒരു മലയാളിക്ക് ഉണ്ടാവില്ല. കാരണം അത്രത്തോളം ഹോർഡിങ്സുകളൊക്കെ പമ്പുകളിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അല്ല, ഞാനിപ്പോ ഒരു നേതാവിന്റെ പേര് പറഞ്ഞാൽ ഞാൻ ആ നേതാവിന്റെ പക്ഷക്കാരനാണെന്ന് നിങ്ങൾക്ക് ആരോപിക്കാമല്ലോ. ഞാൻ നിയമ
ആ അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കട്ടെ ഞാൻ.
ഉം ഉം
തെറ്റാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം. പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഒരാളാണ്, ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്കാണ്, പക്ഷേ കേരളത്തിൽ വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ അതൊക്കെ സ്ഥാനാർത്ഥിയെ നോക്കി കൊടുക്കും.
ഉം ഉം
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ ഒരു നരേന്ദ്രമോദി കണ്ട് വോട്ട് ചെയ്യണം, കേരളത്തിൽ ഞങ്ങൾ ആരെ കണ്ടിട്ട് വോട്ട് ചെയ്യണം എന്ന് ചോദിക്കുന്ന ആളുകൾ.
ഉം കേരളത്തിൽ നരേന്ദ്രമോദിയുടെ അതേ ആദർശത്തെയും അതേ പ്രത്യയശാസ്ത്രത്തെയും അതേ സംഘടനയും പിന്തുടരുന്ന ആളുകളുണ്ടല്ലോ. നോക്കൂ, വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ പോലെ ഒരു പ്രബുദ്ധമായിട്ടുള്ള സമൂഹത്തിൽ ഒരിക്കലും ഉന്നയിക്കാവുന്ന ഒരു വാദമല്ല. വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. യഥാർത്ഥത്തിൽ പറയാറുണ്ട്, ഈ ഈ ലോകത്തെ തന്നെ ആദ്യത്തെ സംഘടിത മതമാണ്, സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് ബുദ്ധമതം എന്ന് പറയുന്നത്. ബുദ്ധമതം സംഘങ്ങൾ രൂപീകരിക്കുക ചെയ്ത് മോങ്കുകളുടെ, സന്യാസിമാരുടെ സമൂഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ സഭാ സമിതി സങ്കല്പങ്ങളൊക്കെ ബുദ്ധമതത്താണ് വരുന്നത്. ബുദ്ധമതത്തിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. ഇത് ശരിക്കൊരു ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. അതായത് അവിടെ ബുദ്ധൻ, ധർമ്മം, സംഘം എന്നുള്ള മൂന്ന് സങ്കല്പങ്ങളാണുള്ളത്. ബുദ്ധൻ എന്ന് പറയുന്നത് അവിടെ വ്യക്തിയാണ്. ഒരാൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് ആദ്യം ഒരു വ്യക്തിയെ കണ്ടിട്ടായിരിക്കാം. ആ വ്യക്തിയെ പിന്തുടരുന്നു, ആ വ്യക്തിയുടെ എന്താണ് അത് അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ് അത് പഠിക്കുന്നു, അത് ഉൾക്കൊള്ളുന്നു, അദ്ദേഹത്തിൽ ആകൃഷ്ടരാവുന്നു, വരുന്നു. ആ വ്യക്തിയിലൂടെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ എന്ത് പറ്റുന്നു? ഈ ധർമ്മം എന്താണെന്ന് പഠിക്കുന്നു, എന്താണ് ഇദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന ആശയം, ആ ആശയം എന്താണെന്ന് പഠിക്കുന്നു. പിന്നീട് ധർമ്മത്തെ ശരണം പ്രാപിക്കുന്നു. പിന്നീട് ബുദ്ധനെ ശരണം പ്രാപിക്കേണ്ട ആവശ്യമില്ല. ഈ ബുദ്ധൻ ഈ ധർമ്മത്തിന്റെ ഒരു വക്താവ് മാത്രമാണെന്നും ധർമ്മമാണ് യഥാർത്ഥത്തിലുള്ള കോറായിട്ടുള്ള ഐഡിയ എന്ന് മനസ്സിലാവുമ്പോൾ ഇവർ ധർമ്മത്തെ ശരണം പ്രാപിക്കുന്നു. ഈ ധർമ്മത്തെ പ്രചരിപ്പിക്കാൻ എന്ത് വേണം? സംഘടന വേണം, അതിനൊരു ഒരു ഒരു ഓർഗനൈസേഷൻ വേണം. അതിനാണ് സംഘം ഉണ്ടാവുന്നത്. ആ സംഘത്തെ ശരണം പ്രാപിക്കേണ്ട സാഹചര്യം വരും. ഈ വ്യക്തിയെയും ഈ സംഘത്തെയും ബൈൻഡ് ചെയ്ത് നിൽക്കുന്ന സാധനം ധർമ്മമാണ്. വ്യക്തികൾക്ക് അപച്യുതികൾ സംഭവിക്കാം, വ്യക്തികൾക്ക് തോൽവികളും പരാജയങ്ങളും സംഭവിക്കാം. നല്ല മാതൃകാ പുരുഷോത്തമനാണ് നമ്മൾ വിചാരിക്കുന്ന ഒരാൾ ചിലപ്പോൾ നാളെ ഒരു അഴിമതി കേസിൽ പെടാം, അയാൾക്ക് വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ദൂഷ്യങ്ങൾ ഉണ്ടായെന്ന് വരാം. സംഘടനകൾ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യും. പുതിയ സംഘടനകൾ ഉണ്ടാവും, നിലനിൽക്കുന്ന സംഘടനകൾ തകർന്നു പോകും. ബി ജെ പി എന്ന് പറയുന്ന സംഘടന ജനസംഘം, പിന്നീട് ജനതാ പാർട്ടി, പിന്നീട് ഭാരതീയ ജനതാ പാർട്ടിയാണ്. നാളെ അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആവും. ഇതിനെ ബൈൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ആശയമുണ്ട്. ആ ആശയത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി എന്ത് ആശയത്തെയാണോ പ്രതിനിധാനം ചെയ്യുന്നത്, ആ ആശയത്തെ പ്രതിനിധാനം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ വെഹിക്കിളായിട്ടുള്ള സംഘം ഏതാണോ അതേ ആശയത്തെയും അതേ സംഘത്തെയും ഉൾക്കൊള്ളുന്ന ധാരാളം നരേന്ദ്രമോദിമാർ കേരളത്തിലുണ്ട്. നമ്മൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എല്ലാം എന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള കരിസ്മ അദ്ദേഹത്തിനുണ്ട്.
വിചാരിച്ചതാണോ വിചാരിപ്പിച്ചതാണോ? ആ ഒപ്പത്തിലുള്ള പി ആർ വർക്കുകളും അതിന് സഹായമായിട്ടുണ്ട്.
അദ്ദേഹം ഒരുപക്ഷെ നൂറ് അല്ല, പി ആർ വർക്ക് കൊണ്ടൊന്നല്ല, പി ആർ വർക്ക് കൊണ്ട് ഇല്ലാത്തൊരു വ്യക്തിയൊന്നും ഉണ്ടാക്കിയെടുക്കാനൊന്നും സാധിക്കില്ല.
നരേന്ദ്രമോദിയെ ഓർക്കാത്തൊരു ദിവസം പോലും ഒരു മലയാളിക്ക് ഉണ്ടാവില്ല. കാരണം അത്രത്തോളം ഹോർഡിങ്സുകളൊക്കെ പമ്പുകളിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും.
അത് അതൊക്കെ സ്വാഭാവികമായിട്ടും അതൊക്കെ സ്വാഭാവികമായിട്ടും പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതികളാണ്.
അതൊരു ഓർമ്മപ്പെടുത്തലുകളാണ്.
പക്ഷേ വ്യക്തിപരതയിൽ അഭിരമിക്കുന്ന ഒരു സംഘടനയല്ല ബി ജെ പി എന്ന് പറയുന്നത്. നരേന്ദ്രമോദി പോലും വ്യക്തിപരമായിട്ട് താനൊരു എന്താണ് താൻ എന്ന വ്യക്തി എന്നുള്ള മികവ് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വിശ്വസിക്കുന്നുണ്ടാവില്ല.
അങ്ങ് പറയുന്നില്ലെങ്കിലും അങ്ങയുടെ അവരുടെ അദ്ദേഹം പറയുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളിൽ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ട്.
അദ്ദേഹം സംഘത്തിന്റെ പ്രചാരകനായി തുടങ്ങിയിട്ടുള്ള ആളാണ്. അതായത് എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം വീടും സ്വന്തം കുടുംബത്തെയും ഉപേക്ഷിച്ച് കാവി ഉടുക്കാത്ത സന്യാസിമാരെന്നാണ് ചിന്മയാനന്ദ സ്വാമി പണ്ട് പരമേശ്വർജിയെ വിശേഷിപ്പിച്ചത്. പ്രചാരകന്മാരെ പറ്റി പറയുന്നത്, അതായത് അവർ സമൂഹത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചിട്ടുള്ള ആൾക്കാരാ. സന്യാസം എന്ന് പറയുന്ന ഭാവം എന്താ? സർവം ന്യാസാണ് സന്യാസം. കാമ്യ എന്താ കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിധു എന്നാ ഗീത പറയുന്നത്. കാമകർമ്മങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടുള്ളതാണ്. ഞാൻ, എൻ്റേത്, എനിക്ക് തുടങ്ങിയിട്ടുള്ള ബോധങ്ങളെല്ലാം ഉപേക്ഷിച്ച് എന്താണ് ധർമ്മത്തിന് വേണ്ടി സഞ്ചരിക്കുന്നവരാണ് സന്യാസി. ഞാൻ, എൻ്റേത്, എനിക്ക് തുടങ്ങിയിട്ടുള്ള സ്വാർത്ഥ ചിന്തകളും മമതാബോധങ്ങളും ഒക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് സമാജത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ആളുകളാണ് ഈ പ്രചാരകന്മാർ. അദ്ദേഹം വീട് ഉപേക്ഷിച്ചിറങ്ങി എത്രയോ കാലം റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലും മറ്റേ ഈ മറ്റേ എന്താ പറയുക ബെഞ്ചിലും ഒക്കെ കിടന്നുറങ്ങിയിട്ടുള്ള ഒരാളാണ്. പിന്നീട് സംഘം അദ്ദേഹത്തിന് ഒരു നിയോഗം കൊടുത്തു, എന്താ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാൻ. സംഘം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്താ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ.
ഗുജറാത്തിൽ
സംഘം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്ത് ചെയ്യാൻ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവാൻ. നാളെ അദ്ദേഹത്തിന്റെ നിയോഗം കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങിപ്പോകും. നരേന്ദ്രമോദിക്ക് ശേഷം പ്രളയം എന്നൊന്നും വിചാരിക്കുന്നില്ല.
ഒരു കാലത്ത് ആർ എസ് എസ് അല്ല B J P, B J P അല്ല ആർ എസ് എസ് എന്ന് പറഞ്ഞിരുന്നിടത്ത് നിന്ന് സംഘം പറഞ്ഞു, അല്ലെങ്കിൽ സംഘമാണ് ഇവരെ നിയമിച്ചത് എന്ന് പറയാൻ പറ്റുന്ന, ഈ സംഘം എന്ന് അങ്ങ് ഉദ്ദേശിച്ചത് ആർ എസ് എസിനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എന്ന് പറയാൻ പറ്റുന്ന ഒരു ധൈര്യത്തിലേക്ക് വന്നത് ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദിയുടെ അധികാരത്തിലെത്തിയതിനു ശേഷമല്ലേ?
ഉം. അങ്ങനെയല്ല, ഇത് എല്ലാ കാലത്തും എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു പൊക്കിൾക്കൊടി ബന്ധം സംഘവും ബി ജെ പിയും തമ്മിലുണ്ട്.
അത് പറയാനൊരു മടിയുണ്ടായിരുന്നു ഒരു കാലത്ത്.
ആർക്കാ മടി? ഒരു മടിയില്ല. സംഘത്തിന്റെ പരിവാറാണ് ബി ജെ പി. സംഘത്തിന് സംഘമായിട്ട് എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പരിവാറുകൾ ഉണ്ടായത്. ഇപ്പോ സംഘത്തിന് സംഘത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തന പദ്ധതിയുണ്ട്. എന്താണ് അത്? ശാഖകളാണ്, ശാഖകളിലെ കാര്യക്രമങ്ങളാണ് എന്ന് കരുതി സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് ഗണവേഷം ധരിച്ചുകൊണ്ട് ഈ മറ്റേ റൂട്ട് മാർച്ച് നടത്തിക്കൊണ്ട് ചെല്ലാൻ സാധിക്കില്ല. നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ നമുക്ക് സ്ഥാപനങ്ങൾ ആവശ്യമായിട്ട് വരും. അവിടെ അതിൻ്റെതായിട്ടുള്ളൊരു മെയ്വഴക്കം വേണം. അപ്പോൾ ഓരോ മേഖലയിലും പ്രവർത്തിക്കാൻ സംഘത്തിന്റെ ആദർശം സംഘത്തിന്റെ രൂപത്തിലല്ലാതെ മറ്റു രൂപത്തിൽ അതേ ആദർശത്തിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് പരിവാറുകൾ ഉണ്ടായിട്ടുള്ളത്. അത് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തായിരിക്കും. അത് വനവാസി സഹോദരങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് വനവാസി കല്യാൺ സഭയായിരിക്കും. അത് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അത് ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും. അത് എന്താ പറയുക, മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്റലക്ച്വൽ മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് വിവേകാനന്ദ കേന്ദ്രയായിരിക്കും. അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം സംഘത്തിന്റെ തന്നെ വിവിധ പരിവാറ. ഈ പരിവാർ എന്നുള്ള ഹിന്ദി വാക്കിന്റെ അർത്ഥം കുടുംബം എന്നാ.
അതെ.
സംഘ കുടുംബത്തിലെ നിരവധിയായിട്ടുള്ള അംഗങ്ങളാണ് ഇവരൊക്കെ. അതുകൊണ്ടാണല്ലോ സംഘം ഈ സംഘടനകളിലേക്കെല്ലാം സംഘത്തിന്റെ ആശയത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു മേൽനോട്ടം കൊടുക്കാനും ഒക്കെ ആയിട്ട് സംഘടനാ സെക്രട്ടറിമാരായിട്ട് ജനറൽ സെക്രട്ടറിമാരെ അപ്പോയിന്റ് ചെയ്തു. ബി ജെ പിയുടെ ആദ്യത്തെ എന്താ പറയുക സ്ഥാപകരായിട്ടുള്ള നേതാക്കളെ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സംഘത്തിന്റെ പ്രചാരകന്മാരായിട്ട് വന്നിട്ടുള്ള ആളുകൾ തന്നെയല്ലേ, സംഘവുമായിട്ട് അടുത്ത ബന്ധം ഉണ്ടായിരുന്ന ആളുകളല്ലേ. ഇപ്പോഴത്തെ നേതൃത്വത്തെ എടുത്ത് നോക്കിക്കോളൂ. അപ്പൊ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അങ്ങനെ അല്ലാതിരുന്നിട്ടില്ല. ഇതൊരു പുതിയ പ്രതിഭാസമൊന്നുമല്ല. നരേന്ദ്രമോദി എന്താ പറയുക സംഘത്തിൽ നിന്ന് വന്ന ആളാണെങ്കിൽ എൽ കെ അദ്വാനി സംഘത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾ തന്നെയാണ്, അടൽ ബിഹാരി വാജ്പേയി സംഘത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾ തന്നെയാണ്. ഒരു നേതാവും ഇപ്പൊ രാജ്നാഥ് സിംഗ് സംഘത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾ തന്നെയാണ്. നിതിൻ ഗഡ്കരി, നിതിൻ ഗഡ്കരി നാഗ്പൂരിലുള്ള സംഘത്തിന്റെ ഹാൻഡ് പിക്ഡ് പേഴ്സൺ ആണെന്ന് അദ്ദേഹത്തെ പറയും. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് ഇതിന്റെ നേതൃത്വം. എല്ലാ കാലത്തും സംഘവുമായി ബന്ധമുള്ളവർ തന്നെയാണ്. സംഘവുമായിട്ടുള്ള ബന്ധം ഏതെങ്കിലും കാലഘട്ടത്തിൽ നിഷേധിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് അനിഷേധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്രയും പൊളിറ്റിക്കൽ കരിസ്മ. പക്ഷേ ഇന്ത്യയിൽ ഇത്രയും ജനകീയനായിട്ടുള്ള, ഇത്രയും ജനപ്രിയനായിട്ടുള്ള, ഇത്രയും ആരാധനയോടുകൂടി ആളുകൾ സമീപിക്കുന്ന ഒരു പക്ഷേ എന്താണ് ലാർജർ ദാൻ മാൻ എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യാതീതമായിട്ടുള്ള അവതാര പുരുഷൻ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളോട് കൂടിയിട്ടൊക്കെ ആളുകൾ ഇത്രയും ആരാധനയോടുകൂടി സമീപിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. അതൊരു അപൂർവ വ്യക്തിത്വമാണ് തീർച്ചയായിട്ടും. പക്ഷെ അപ്പോൾ പോലും ആ വ്യക്തിപരതയിലല്ല ഈ വ്യക്തിയെ നിർമ്മിക്കുന്നത്, ആ വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളും ആദർശങ്ങളും മൂല്യങ്ങളുമാണെന്നും അതേ ആശയങ്ങളും ആദർശങ്ങളും മൂല്യങ്ങളും നിങ്ങൾ അനുവർത്തിച്ചാൽ നിങ്ങൾക്ക് അതുപോലുള്ള വ്യക്തികളായി മാറാൻ കഴിയും എന്നുള്ളതാണ് സംഘത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രം. മാൻ മേക്കിംഗ് മിഷനാണല്ലോ സംഘം നടത്തുന്നത്, വ്യക്തി നിർമ്മാണമാണ്. വ്യക്തി നിർമ്മാണത്തിലൂടെയാണ് രാഷ്ട്ര നിർമ്മാണം നടത്തുന്നത്. ബാക്കിയുള്ള സംഘടനകളും സംഘപരിവാർ സംഘടനകളും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം ഒരിക്കൽ പരമേശ്വർജി എന്നോട് പറഞ്ഞിട്ടുണ്ട് വിചാര കേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത്, ബാക്കി സംഘടനകളെല്ലാം സമര സംഘടനകളാണെങ്കിൽ നമ്മുടേത് സർഗ സംഘടനയാണ്. ഇപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സ്വഭാവം നോക്കുക, അവർ നിരന്തരമായിട്ടുള്ള സമരങ്ങളിൽ ഏർപ്പെടുന്നതാണ്. വ്യക്തി വേഴ്സസ് എസ്റ്റാബ്ലിഷ്മെന്റ്, വ്യവസ്ഥിതിയോട് നിരന്തരമായി കലഹിക്കുന്ന മനുഷ്യൻ എന്നുള്ളതാണ്. അവർ സങ്കല്പിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ശരിയാണ്, നമ്മുടെ ചുറ്റും നിൽക്കുന്ന വ്യവസ്ഥ മുഴുവൻ തെറ്റാണെന്നാണ്. അതുകൊണ്ട് ഈ വ്യവസ്ഥിതിയെ തിരുത്താനാണ് ആൾക്കാർ നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സ്റ്റേറ്റ് ഷാൾ വിതർ അവേ, ഈ സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം തെറ്റാണ്, ഭരണകൂടം എന്ന് പറയുന്നത് മർദ്ദകോപാധിയാണ്, മറ്റേ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് ചൂഷക സംവിധാനമാണ്. എല്ലാം എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുള്ള പ്രശ്നമാണ്. ഈ എസ്റ്റാബ്ലിഷ്മെന്റിനെതിരെ നിരന്തരം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്, എസ്റ്റാബ്ലിഷ്മെന്റിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യവസ്ഥിതിക്ക് എതിരെ കലഹിക്കുകയല്ല ചെയ്തത്, നമ്മൾ വ്യവസ്ഥിതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വ്യവസ്ഥിതിയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യുക ചെയ്യുന്നത്, അതിൻ്റെ കോഴ്സിനെ കറക്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
മറ്റിടത്തുള്ള സൗകര്യം എന്താണെന്നറിയോ? അവിടെ വ്യവസ്ഥിതി മുഴുവൻ കുഴപ്പം, നിങ്ങൾ ശരിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല. നിങ്ങൾ ഇതേപോലെ തന്നെ നിന്നാൽ മതി. സമൂഹം മുഴുവൻ മാറുക വേണ്ടത്. സമൂഹത്തിന്റെ ചിന്താഗതി മാറണം, സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറണം, സമൂഹത്തിന്റെ സമീപനം മാറണം. സമൂഹമാണ് മാറേണ്ടത്. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ പെർഫെക്റ്റ് ആണെന്നാണ് വിചാരിക്കുന്നത്. അത് എന്താണ്, എല്ലാവർക്കും വളരെ സൗകര്യപ്രദമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ്. ഇവിടെ നോക്കൂ, ഇവിടെ സമൂഹം മുഴുവൻ മാറട്ടെ എന്നല്ല പറയുന്നത്, ഇവിടെ വ്യവസ്ഥിതി മുഴുവൻ മാറട്ടെ എന്നല്ല പറയുന്നത്. ഞാനൊരാൾ മാറണം എന്നാ. ഞാനൊരാൾ മാറുമ്പോൾ be the change you want to see, Gandhi പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സമൂഹത്തിൽ കാണേണ്ട മാറ്റം നിങ്ങളായി മാറുക എന്നുള്ളതാണ്. നിങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന നിങ്ങളുടെ ആന്തരിക പ്രപഞ്ചത്തിന് ചുറ്റും നിൽക്കുന്ന ബാഹ്യ പ്രപഞ്ചം മുഴുവനായിട്ട് മാറുന്നുണ്ട് എന്നുള്ള. അപ്പൊ അങ്ങനെ സമൂഹത്തിന് ഉതകുന്ന വ്യക്തികളെ നിർമ്മിച്ചെടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശാഖകൾ അങ്ങനത്തെ ഫാക്ടറികളാണ്, മാൻ മേക്കിംഗ് മിഷൻ നടത്തുന്ന ഫാക്ടറികളാണ്, അങ്ങനത്തെ വ്യക്തി നിർമ്മാണമാണ് നടത്തുന്നത്. അങ്ങനത്തെ വ്യക്തി നിർമ്മാണത്തിലൂടെ പരുവപ്പെടുന്ന ധാരാളം നരേന്ദ്രമോദിമാരുണ്ട്. ഒരാളാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ വന്നത്. അങ്ങനെ അല്ലാത്ത എത്രയോ ആളുകൾ എന്താണ് ഈ പറയുന്ന പ്രസിദ്ധി വരാൻമുഖത എന്നാണല്ലോ പ്രത്യയശാസ്ത്രം. അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും അതിൻ്റെ അവകാശവാദം നമ്മൾ ഉന്നയിക്കാതെ നമ്മൾ ഏറ്റവും പുറകിൽ പോയി മാഞ്ഞു നിൽക്കുക എന്നുള്ള ആ പരിപാടി മുഴുവൻ സംഘടിപ്പിച്ചിട്ടുള്ള ആൾ ആ വേദിയിൽ ഉണ്ടാവില്ല, ആൾക്കൂട്ടത്തിന്റെ ഏറ്റവും പുറകിലായിരിക്കും ഉണ്ടാവുക. അതാണ് പ്രസിദ്ധി വരാൻമുഖത, പ്രസിദ്ധിയോടുള്ള അവർഷൻ എന്നുള്ളതാണ്. പക്ഷെ ആധുനിക കാലത്തിന്റെ രാഷ്ട്രീയം ആവശ്യപ്പെടുന്ന ചില പ്രൊജക്ഷൻസ് ഉണ്ട്. നമുക്ക് പ്രധാനമന്ത്രിക്ക് ആളുകളെ മുന്നിൽ വരാതെ ഞാൻ പ്രചാരകനാണ്, അതുകൊണ്ട് ഞാൻ ആൾക്കാരിൽ നിന്ന് മറിഞ്ഞു നിൽക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷേ കേരളത്തിലും അങ്ങനത്തെ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ ധാരാളം ഉണ്ട്. കേരളത്തിൽ ഇനിയൊരു പക്ഷേ ഒരു സമൂഹം അതിന് പരുവപ്പെടുന്ന സമയത്ത് അതിനനുസരിച്ചിട്ടുള്ള നേതാക്കന്മാർ ഉണ്ടായി വരികയും ചെയ്യും. ഒരു നേതാവിനെ സൃഷ്ടിക്കുന്നത് അവർ ജീവിക്കുന്ന സമൂഹം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കേരള സമൂഹം അത്തരത്തിലുള്ളൊരു നേതാവിന് വേണ്ടി പരുവപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഒരു ഹിന്ദുത്വ മുന്നേറ്റത്തിനനുസൃതമായിട്ടുള്ള ബി ജെ പിയിൽ അങ്ങനെ ഒരു നേതാവ് വന്നാൽ പോലും അയാൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഒരു മനോഭാവവും കേരള സമൂഹത്തിൽ ഉണ്ടാവുന്ന സമയത്ത്
അല്ല, നേതാ അതെങ്ങനെയാണ് ഒരു നേതാവിനെ കണ്ടിട്ട് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ കണ്ടിട്ട് വേണ്ടി ജനങ്ങൾ മാറാൻ?
ഒരു നേതാവിനെ നാഭിഷേകേന സംസ്കാരേ സിംഹസ്യ ക്രിയതേ വനേ വിക്രമാർജിത സ്വത്വസ്യ സ്വയമേവ മൃഗേന്ദ്രത എന്നാണ്. അതായത് നിങ്ങൾ കാട്ടിലെ സിംഹത്തിനെ കണ്ടിട്ടുണ്ടോ? അതിനെ ആരെങ്കിലും രാജാവായിട്ട് വാഴിക്കുകയോ അഭിഷേകം ചെയ്യുകയോ കിരീടം വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല.
സ്വന്തം ശീലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള വിക്രമത്തിന്റെ പ്രദർശനം കൊണ്ട് അത് സ്വയം മൃഗങ്ങളുടെ ഇന്ദ്രനായി ഭവിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള. അതായത് നേതാക്കന്മാർ ഉണ്ടാവുകയല്ല, നേതാക്കന്മാർ ഉണ്ടായി വരികയാണ്. നമുക്ക് ഒരു നേതാവിനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു നേതാവിനെ കൊണ്ടുവച്ചിട്ട് ഈ നേതാവിനെ കണ്ട് നിങ്ങളൊക്കെ ഉണ്ടാവും, നേരെ വഴിക്ക് നടക്കുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അങ്ങ് പറഞ്ഞത് അങ്ങനെ പരുവപ്പെടാനുള്ള സമയം നമ്മുടെ സമൂഹത്തിനായിട്ടുണ്ടോ എന്നാണ്.
നമ്മുടെ സമൂഹം അങ്ങനത്തെ ഒരു നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ദീർഘകാലത്തെ മസ്തിഷ്ക പ്രക്ഷാളനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ധാരാളം ന്യൂനതകളുണ്ട്. അവനവൻ്റെ സംസ്കൃതിയെയും അവനവൻ്റെ സംസ്കാരത്തെയും അവനവൻ്റെ പാരമ്പര്യത്തെയും വെറുക്കാൻ സിസ്റ്റമാറ്റിക്കലി പരിശീലിപ്പിച്ചെടുത്തുള്ള ഒരു സമൂഹമാണ് പലപ്പോഴും നമ്മൾ. ദീർഘകാലത്തെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ നിരീശ്വരവാദാശയങ്ങളുടെ വലിയ സ്വാധീനം മൂലം അവനവൻ്റെ വേരുകളെ വെറുക്കുന്നൊരു സമൂഹമായിട്ട് മാറാൻ നമ്മൾ നിരന്തരമായി പരുവപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ഈ ഇതിനേക്കാൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ
ഇതിനെയൊക്കെ മാറ്റിയെടുക്കാൻ ഒരു നേതാവിനല്ല സാധിക്കുക, അതിനൊരു ആശയത്തിനാണ് സാധിക്കുക, ഒരു ഒരു പ്രസ്ഥാനത്തിനാണ് സാധിക്കുക.
അല്ല, ഒരു ഒരാശയം നിലവിൽ ഇവിടെ ഉണ്ടല്ലോ.
ഒരു വലിയ വേവ് ഉണ്ടാവുന്നു. ഒരു കാലത്ത് ഭക്തി മൂവ്മെന്റ് ഒക്കെ ഉണ്ടായതുപോലെ ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടാവണം.
അല്ല, അങ്ങ്
ആ മൂവ്മെന്റിൽ നിന്ന് സ്വാഭാവികമായി നേതാക്കൾ ഉണ്ടായി വരും.
അല്ല അങ്ങ് പ്രതിദാനം ചെയ്യുന്ന ആശയം ഇവിടെ ഒരു ഇപ്പം എല്ലാം ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിനെ വെച്ച് സംസാരിക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതിരുന്നൊരു അവസ്ഥയിൽ നിന്ന് കേരളത്തിന്റെ ഇരുപത് ശതമാനം വോട്ട് വോട്ട് ബാങ്കുള്ള വോട്ട് ഷെയറുള്ള ഒരു പ്രസ്ഥാനമായി മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഈ എടുത്തു പറയത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടുന്ന രീതിയിൽ ഒരു നേതാവിന്റെ പേര് പറയാൻ സാധിക്കാത്തത് ഇത്രയും കാലത്തെ ഭരണത്തെ ആ ഒരു പ്രവർത്തനം.
അത് കാലം അല്ല, ഞാനിപ്പോ ഒരു നേതാവിന്റെ പേര് പറഞ്ഞാൽ ഞാൻ ആ നേതാവിന്റെ പക്ഷക്കാരനാണെന്ന് നിങ്ങൾക്ക് ആരോപിക്കാമല്ലോ. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഒരു മാറ്റത്തിന്റെ ഒരു വേവാണ് കേരളത്തിൽ ഉണ്ടാവേണ്ടത്, ഒരു പ്രസ്ഥാനമാണ് ഉണ്ടാവേണ്ടത്. ആ പ്രസ്ഥാനം സ്വാഭാവികമായി നേതാക്കന്മാരെ സൃഷ്ടിക്കും. നേരത്തെ സ്വയം എന്താണ് മൃഗേന്ദ്രന്മാരായി ഭവിക്കുന്നത് പോലെ ഇപ്പൊ ശബരിമല മൂവ്മെന്റ്, ശബരിമല മൂവ്മെന്റ് കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള വലിയൊരു മൂവ്മെന്റ്, ഒരു വലിയ വിശ്വാസപരമായിട്ടുള്ള മൂവ്മെന്റ് ആണ്.
ശ്രീധരൻപിള്ള സാറിന്റെ വാക്ക് പറഞ്ഞാൽ സുവർണാവസരം മുതലെടുത്തു.
അദ്ദേഹം പാർട്ടിയുടെ ഒരു ഇന്റേണൽ യോഗത്തിൽ അതിന്റെ രാഷ്ട്രീയ സാധ്യതയെ പറ്റി പറഞ്ഞ സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൽ എന്താണ് ബി ജെ പിയുടെ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കാനുള്ള ഒരു സുവർണാവസരമാണെന്ന് പറഞ്ഞതാണ്.
ശക്തിയും സ്വാധീനവും വർദ്ധിച്ചെങ്കിലും പിന്നീട് വന്ന തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചില്ല.
അല്ല, അത് സുവർണാവസരമാണെന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഒരു തെറ്റാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ളൊരു വായനയാണത്. ആ ഒരു സന്ദർഭത്തിൽ, അതായത് നമുക്ക് ഈ മൂവ്മെന്റിനെ പുറകിൽ നിന്ന് കുത്തണമെന്നോ ഇതിനെ വഞ്ചിക്കണമെന്നല്ല പറഞ്ഞ്, ഇതിനോടൊപ്പം നിന്നാൽ കേരളീയ പൊതുസമൂഹത്തിന്റെ വലിയ സമൂഹം വിശ്വാസികളുടെ പിന്തുണ നമുക്ക് ആർജിക്കാൻ പറ്റും, അത് നമുക്ക് നല്ലതാവും.
നോക്കൂ, ഒരു വലിയ ഭക്ത സമൂഹം ആ വിഷയത്തിൽ മന മനന്നൊന്നിരിക്കുന്ന സമയത്ത് ഇതിനെ ഒരു സുവർണാവസരമായി കാണണമെന്ന് പറയുന്നത് എങ്ങനെയാണ് കാണാൻ പറ്റുക?
അതിന് സുവർണാവസരമായി കാണുന്നവരല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. അതായത് ഭക്തർക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. അതിന്റെ ഗുണം അതിന്റെ ഗുണം അങ്ങനെ ഒരിക്കലും ഇല്ലല്ലോ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു എന്നാണോ?
അത് ബി ജെ പി ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ശ്രീധരൻപിള്ള ആഗ്രഹിച്ചിട്ടോ അല്ലല്ലോ ശബരിമല വിധി ഉണ്ടായത്. അത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള വിധിയല്ലേ. ആ വിധി നമ്മുടെ എല്ലാവരുടെയും തലയിൽ വന്ന് ഭവിച്ചിട്ടുള്ള ഒരു ദുർവിധിയാണ്. ആ ദുർവിധിക്കെതിരെ അന്ന് ഉണ്ടായിട്ടുള്ളൊരു പ്രക്ഷോഭമുണ്ട്. ആ പ്രക്ഷോഭത്തിനൊപ്പം നിൽക്കുന്നത് നമുക്ക് ഗുണം ചെയ്യും എന്നാണ് ശ്രീധരൻപിള്ള പറഞ്ഞത്. ആ പ്രക്ഷോഭത്തെ എതിർക്കുന്നതാണ് ഞങ്ങൾക്ക് ഗുണം ചെയ്യാതെ വിചാരിച്ച ആൾക്കാരുണ്ട്. ഈ സമരക്കാർ നാല് ദിവസം കൊണ്ട് വീട്ടിൽ കയറി പോകുമെന്ന് പറഞ്ഞിട്ടുള്ള ദേവസ്വം മന്ത്രിയുണ്ട്. പക്ഷേ ആ മൂവ്മെന്റിന്റെ ഒപ്പം നിന്നവർക്കൊക്കെ ഗുണമല്ലേ സംഭവിച്ചിട്ടുള്ള അവസാനം. ആ മൂവ്മെന്റിനെ എതിർക്കു എതിർത്തവർക്കൊക്കെ ദോഷമല്ലേ. ഇന്നത്തെ ദിവസം നിങ്ങൾ നോക്കിക്കോളൂ, ശബരിമല അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ തോറ്റ് വീട്ടിലിരിക്കുന്ന ദിവസമാണ് ഇന്ന്.
അല്ല, ആ മൗ
ആ മൂവ്മെന്റിനെ എതിർത്തവർക്കൊക്കെ ദോഷമാണ് സംഭവിച്ചിട്ടുള്ളത്. ആ മൂവ്മെന്റിനൊപ്പം നിന്നവർക്ക് ജയിക്ക എന്താ പറയുക, ഒപ്പം നിൽക്കുക ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനു അനു നല്ല ഗുണം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും എം എൽ എമാരും മന്ത്രിമാരും ആയി എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവർക്കെല്ലാം എന്താണ് കേരളീയ പൊതുസമൂഹത്തിൽ വലിയ സ്ഥാനം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അനുഭവം പറയാം.
സമ്മ
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതിക്ക് മുമ്പ് ശങ്കുട്ടിദാസിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നു?
ഇല്ല.
ഞാൻ ഇപ്പൊ നിങ്ങളുടെ ചാനലിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത് ഞാൻ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു ആശയപരമായിട്ടുള്ള ഒരു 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 മുഖമായിട്ട് നിന്നു എന്നതുകൊണ്ടാണ് അതിന്റെ ഭാഗമായിട്ട് ധാരാളം സഞ്ചരിക്കുകയും ധാരാളം പ്രസംഗിക്കുകയും ധാരാളം സമരപരിപാടികളിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഒരു സജീവമായി നിന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് ഗുണ ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല.
കെ സുരേന്ദ്രൻ എന്ന നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ സംസ്ഥാന അധ്യക്ഷനാകാനുള്ള ഒരു കാരണം അതാണ്.
സംസ്ഥാന അധ്യക്ഷനാവുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം മുമ്പ് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിരുന്നില്ല. അദ്ദേഹം കേരളത്തിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ആളുകൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ജനകീയനായിട്ടുള്ള നേതാവായി മാറുന്നത് പോലും പക്ഷേ അതിനുശേഷമാണെന്ന് ഞാൻ പറയും. ആ മൂവ്മെന്റിനൊപ്പം നിൽക്കുന്നതുകൊണ്ട് ബി ജെ പിയുടെ കേരളത്തിലെ വോട്ട് ഷെയർ വർദ്ധിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബി ജെ പിക്ക് അതുകൊണ്ട്
അല്ല, ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ അത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്തത് യു ഡി എഫിനാണ്.
സ്വാഭാവികമായിട്ടും അങ്ങനെയില്ല. കാരണം ആ മൂവ്മെന്റ് ഉണ്ടാക്കിയത് എന്താ? തീവ്രമായിട്ടുള്ള ഇടത് വിരുദ്ധ വികാരം അത് ഉണ്ടാക്കിയത്. ഒരു ആന്റി ലെഫ്റ്റ് മൈൻഡ് സെറ്റ് ആണ്. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്നത് നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാം തകർക്കാൻ ശ്രമിക്കുന്ന, അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെല്ലാം കൂടെ ചൂടുന്ന ഒരു വിശ്വാസ വിരുദ്ധ പ്രസ്ഥാനമാണെന്നും അതുകൊണ്ട് ഇവരെ പാഠം പഠിപ്പിക്കണം എന്നുള്ള ഫീലിംഗ് ആണ്, ഇവർക്കൊരു കൂലി കൊടുക്കണം എന്നുള്ള ഫീലിംഗ് ആണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ട് ആർക്ക് വോട്ട് ചെയ്താലാണ് ഇടതുപക്ഷത്തിന് കൂലി കിട്ടുക? രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മത്സരിച്ചിട്ടുള്ള പത്തൊമ്പത് മണ്ഡലങ്ങളിലും തോൽക്കുന്നത് അവിടുത്തെ വിശ്വാസികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇടതുപക്ഷം തോൽക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്, അല്ലാണ്ട് യു ഡി എഫ് ജയിക്കണം എന്നവർ വിചാരിച്ചുകൊണ്ടല്ല. അപ്പോൾ അത് ഇടതുപക്ഷത്തിന് വല്ല കനത്ത തിരിച്ചടി ഉണ്ടായി. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ശബരിമല മൂവ്മെന്റ് കേരളത്തിന്റെ വിശ്വാസി സമൂഹത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ എ ഡി ബി സി എന്നൊക്കെ പറയുന്ന പോലെ കാലത്തെ രണ്ടായി വിഭജിക്കുന്ന ഒരു മൂവ്മെന്റാണ്. ശബരിമല പ്രക്ഷോഭത്തിന് മുൻപ്, ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം. കാരണം ആ അളവിലൊരു ഹൈന്ദവ ജാഗരണം, അതിന്റെ ഭാഗമായിട്ടുള്ളൊരു മൂവ്മെന്റ്, ഇത്രയും ദീർഘമായിട്ടുള്ളൊരു മൂവ്മെന്റ് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒന്നാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും ഒരു കവലയിലും ഒരു കോണിലും ഒരു നാമജപ ഘോഷയാത്രയോ ഒരു വിശ്വാസ സംഗമമോ ഒരു പ്രതിഷേധമോ നടക്കാത്ത, ഒരു ദിവസം പോലും കടന്നു പോകാത്ത ഒരു വലിയ സമരമായി മാറുന്നത് കേരളത്തിന്റെ ഹൈന്ദവ ബോധത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഹിന്ദു സമൂഹത്തിന് വലിയൊരു ആത്മാഭിമാനവും ആത്മവിശ്വാസവും, നമ്മൾ വിചാരിച്ചാലൊന്നും ഇവിടെ ഒന്നും നടക്കില്ല, നമ്മളിവിടെ ഒരു ശക്തിയല്ല, നമ്മൾ ഒരു എന്താ പറയുക ഒരു പരാജിത സമൂഹമാണെന്നുള്ള അപകർഷതാബോധവും പരാജയബോധവും ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിന് നമ്മൾ വിചാരിച്ചാലും വലിയ മാറ്റങ്ങൾ ഇവിടെ സാധ്യമാണ് എന്ന് തോന്നിപ്പിച്ചൊരു മൂവ്മെന്റ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മൂവ്മെന്റ് ഏത് യുദ്ധതന്ത്രജ്ഞൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും വിശ്വാസികൾ തോറ്റുവെന്ന് ഉറപ്പിച്ച് പറയുന്നൊരു മൂവ്മെന്റാണ്. കാരണം അതിൻ്റെ ഒരു ആർമി ഫോർമേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നിൽക്കുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും ശക്തമായ പ്രബലമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഒരു ഭാഗത്ത് നിൽക്കുന്നത് സുപ്രീം കോടതി, രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ കോടതി, കേരള സർക്കാർ, കേരള പോലീസ്, ഇടതുപക്ഷം, ബുദ്ധിജീവികൾ, സാംസ്കാരിക നായകന്മാർ, മാധ്യമങ്ങൾ മുഴുവൻ ഇവരൊരു പക്ഷത്താണ്.
നിയമ സംവിധാനങ്ങൾ
ഇപ്പുറത്തെ പക്ഷത്ത് നിന്ന് ആരാ? സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള നിരായുധരായിട്ടുള്ള വിശ്വാസികളാണ്. എന്താണ് ആയുധം കയ്യിലുള്ളത്? ഭക്തി മാത്രമാണ് ആയുധം കയ്യിലുള്ളത്. എന്താണ് മുദ്രാവാക്യം? സ്വാമിയെ ശരണമയ്യപ്പ. ആരാണ് പടനായകൻ? സ്വാമി അയ്യപ്പൻ തന്നെയാണ് പടനായകൻ. ആ ഒരു വിശ്വാസത്തിൽ അവർ നയിച്ചിട്ടുള്ളൊരു മുന്നേറ്റം അന്ന് ഇവർക്കൊപ്പം നിൽക്കലാണ് ശരി. അതൊരു രാഷ്ട്രീയ സുവർണാവസരം എന്നുള്ളതല്ല.
കേരള സമൂഹത്തിൽ നാളെയും നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വിശ്വാസികൾ മുഴുവനായിട്ട് തങ്ങളുടെ ആചാരത്തിന് വേണ്ടി ഒരു പരിഷ്കരണത്തിന് ഒരു പരിഷ്കരണത്തിനെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭം നടത്തിയ ഘട്ടത്തിൽ നിങ്ങൾ ആരുടെ ഒപ്പമായിരുന്നു, നിങ്ങൾ അവിടെയായിരുന്നു, നിങ്ങൾ ഇവിടെയായിരുന്നു എന്ന് ചോദ്യം ചെയ്യപ്പെടും. അന്ന് നമുക്കൊന്നും ഉത്തരവില്ലാതെ പോകരുത് എന്ന് വിചാരിച്ച മുഴുവൻ ആളുകളും ആ അവസരത്തിൽ അവർക്കൊപ്പം നിന്നിട്ടുണ്ട്. സംഘം ശബരിമല കർമ്മസമിതി രൂപീകരിക്കുന്ന വിശ്വാസികളുടെ പ്രക്ഷോഭം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ശബരിമല കർമ്മസമിതിയാണ് കേരളത്തിലുടനീളം വിശ്വാസ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത്. ശബരിമലയിൽ നാൽപ്പത്തൊന്ന് ദിവസം കാവൽ കിടന്നത്, ഓരോ ദിവസവും പോലീസിന്റെ ഈ പറയുന്ന കൊടിയ മർദ്ദനങ്ങളും പീഡനങ്ങളും ഒക്കെ സഹിച്ചിട്ട് ബാച്ച് ബാച്ചായിട്ട് പോയിട്ട് ശബരിമലയിൽ കാവൽ കിടന്നിട്ട് വരെ ആചാരം സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ മുന്നേറ്റം. ആ മുന്നേറ്റത്തിന് ഒരുപാട് നേതാക്കന്മാരുണ്ടായി വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പൊ നമ്മൾ കാണുന്ന പല യുവമുഖങ്ങളും ശബരിമല പ്രക്ഷോഭത്തിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ്. അപ്പോൾ വ്യക്തികൾ, ഈ വ്യക്തികളൊക്കെ ഇവിടെ മുന്നേ ഉണ്ടായിരുന്നു. വ്യക്തികളെ കൊണ്ടുവച്ചിട്ട് അവരുടെ ഓറ കൊണ്ട് മാറ്റം ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. സമൂഹം ഒരു മാറ്റത്തിന്, ഒരു വിപ്ലവത്തിന്, ഒരു പരിഷ്കരണത്തിന് പരുവപ്പെടുന്ന സമയത്ത് അതിനനുസൃതമായിട്ടുള്ള മുന്നേറ്റങ്ങളും പ്രസ്ഥാനങ്ങളും ഉണ്ടാവുന്ന സമയത്ത് ആ പ്രസ്ഥാനങ്ങൾ, ആ മുന്നേറ്റങ്ങൾ, ആ ഒഴുക്ക് സ്വാഭാവികമായി നേതാക്കന്മാരെ സൃഷ്ടിക്കും. അങ്ങനെ ഉണ്ടായി വരുന്ന, നൈസർഗികമായി ഉണ്ടായി വരുന്ന നേതാക്കന്മാർ മാത്രമേ നിലനിൽക്കുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ പി ആറുകൾ കൊണ്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ട് മിടുക്കനാണെന്ന് പറയുന്ന നേതാക്കന്മാരെന്നും എല്ലാ കാലത്തും ഭാവി പ്രധാനമന്ത്രിമാരായി തുടരുകയുള്ളൂ.